Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യം. യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു. ഹല്ലേലൂയ. ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു. ഒരു വീടിൻ്റെ, ഒരു വ്യക്തിയുടെ അവസ്ഥയെ കർത്താവിന് മാറ്റാൻ സാധിക്കും. പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടന്നവർ, രോഗബന്ധനങ്ങളിൽ കിടന്നവർ, കടഭാരത്തിൽ കിടന്നവർ, ഹല്ലേലൂയ, എല്ലാ ബന്ധനത്തിലുമായിരിക്കുന്നവർ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ ആ വ്യക്തിക്ക്, ആ കുടുംബത്തിന്, ആ ദേശത്തിന് വിടുതൽ തരാൻ യേശു മതിയായവനാ. യേശു വിശ്വസ്തനാ. അവൻ വിടുവിക്കുന്ന, അവൻ അവസ്ഥകളെ മാറ്റുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. യേശു കർത്താവിൻ്റെ നാമം എല്ലാ നാമത്തിലും മേലായ നാമമാ. ആ നാമത്തെ ഹല്ലേലൂയ ആര് വിളിച്ചപേക്ഷിക്കുന്നു അവൻ ഒരു നാളും കൈവിടത്തില്ല. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ വളരെ സുപരിചിതമായ ഈ ഒരു സംഭവ കഥയിലൂടെ പരിശുദ്ധാത്മാവ് ആ ദൈവിക പ്രവൃത്തിയെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച്, ആ കർത്താവിൻ്റെ ആർദ്രതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുങ്കക്കാരിൽ പ്രമാണിയായ സക്കായിയെ കർത്താവ് വിടുവിച്ച ഹല്ലേലൂയ ഈ ഒരു സംഭവത്തിലൂടെ പരിശുദ്ധാത്മാവ് നാല് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഹല്ലേലൂയ, സക്കായിയുടെ ആഗ്രഹം. ഹല്ലേലൂയ. പ്രിയരെ, വിടുതൽ നമുക്ക് വേണോ? നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം വേണം. യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ അവനൊരു ആഗ്രഹമുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹമാണ് അവനെ ഹല്ലേലൂയ ആ ഒരു വിടുതലിലേക്ക് നയിച്ചത്. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ സൗഖ്യമാകാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? രക്ഷിക്കപ്പെടാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? യേശുവിനെ കാണാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? നിൻ്റെ ആഗ്രഹം ഹല്ലേലൂയ കർത്താവ് മാനിക്കും. ഹല്ലേലൂയ. മറ്റെന്തിനേക്കാട്ടിലും ഉപരി കർത്താവിൻ്റെ പാദത്തിൽ ഇരിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹമായി തീരട്ടെ. ദാവീദ് രാജാവ് ഇങ്ങനെയാ പാടിയത്, കർത്താവേ, ഞാൻ ഒരു കാര്യം ആഗ്രഹിക്കുന്നു. എന്താ ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയ, വലിയ സമ്പത്തല്ല, കർത്താവിൻ്റെ മന്ദിരത്തിൽ ഇരിക്കാൻ, അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ധ്യാനിപ്പാൻ, കർത്താവിൻ്റെ തേജസ് ഒന്ന് കാണാൻ, അവൻ്റെ മഹത്വം ഒന്ന് കാണാൻ. ദാവീദ് അത് അതിനുവേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. മോശ പറഞ്ഞു, കർത്താവേ, എനിക്ക് വേണ്ടത് അങ്ങയുടെ സാന്നിധ്യമാണ്. ഇന്ന് പകൽക്കാലം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കർത്താവിനെ ഒന്ന് കാണുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആ ആഗ്രഹം നിങ്ങളുടെ വിടുതലിനും നന്മയ്ക്കുമായി തീരും. ഹല്ലേലൂയ. രണ്ടാമതായി സക്കായിയുടെ പ്രവൃത്തി നോക്ക്. ആഗ്രഹം ഉണ്ടെന്ന് മാത്രമല്ല, അതിനുവേണ്ടി താൻ പ്രവർത്തിച്ചു. അവൻ്റെ ആക്ഷൻ അതിനുവേണ്ടിയായിരുന്നു. ഒത്തിരി തടസ്സമുണ്ടായിരുന്നു. തൻ്റെ ശരീരത്തിൻ്റെ പ്രതി പ്രതികൂലങ്ങൾ, താൻ വളർച്ചയിൽ കുറിയവനായിരുന്നു. തനിക്കൊരു കുറവുണ്ട്, ആ കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് താൻ ഇരുന്നില്ല. താനൊരു പാപിയായ മനുഷ്യനെന്ന് പറഞ്ഞ് താൻ ഇരുന്നില്ല. താനൊരു ചുങ്കക്കാരനെന്ന് പറഞ്ഞിരുന്നില്ല. താൻ ആ പ്രവൃത്തി, ഹല്ലേലൂയ, യേശുവിനെ കാണുവാൻ ഓടുവാൻ അവൻ തയ്യാറായി. യേശുവിനെ കാണാൻ അവൻ മുമ്പോട്ട് ഓടി. മുമ്പോട്ട് ഓടുക മാത്രമല്ല, അവനൊരു മരത്തിൽ കയറിയിരുന്നു. താൻ തൻ്റെ വളർച്ചയ്ക്ക് തൻ്റെ വളർച്ചയിൽ കുറുങ്ങി എന്നുള്ളൊരു അവസ്ഥയ്ക്ക് ആ ഒരു പ്രതികൂലത്തെ താൻ അതിജീവിച്ചു. താൻ മുമ്പോട്ടോടി ഒരു കാട്ടത്തിന്മേൽ കയറി. രണ്ട്, അവന് പ്രതികൂലമുണ്ടായിരുന്നു പുരുഷാരം. ചുറ്റുപാട് നിൽക്കുന്നവർ ആ പുരുഷാരം നിമിത്തം യേശുവിനെ കാണാൻ കഴിഞ്ഞില്ല. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് തടസ്സം ചുറ്റുപാട് നിൽക്കുന്നവരായിരിക്കാം, നിങ്ങളുടെ സാഹചര്യമായിരിക്കാം, നിങ്ങളുടെ ശാരീരിക സ്ഥിതി ആയിരിക്കാം. പ്രിയരെ, ഇതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങളുടെ ഒരു പ്രവൃത്തി കർത്താവ് നോക്കുന്നു. നിങ്ങൾ അതിനുവേണ്ടി എന്ത് പ്രവൃത്തി ചെയ്യാൻ തയ്യാറാണ്? നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലം തരുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് ഇതാ വേദപുസ്തകം പറയുന്നു, കർത്താവ് അവൻ ഇരുന്ന മരത്തിൻ്റെ അടിയിൽ വന്നപ്പോൾ അവന് വേണ്ടി നിന്നു. ഇന്ന് രാവിലെയും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവപൈതലേ, നിനക്ക് വേണ്ടി അവൻ നിൽക്കും, നിനക്ക് വേണ്ടി അവൻ്റെ കരങ്ങൾ ചലിക്കും. ബർത്തിമായുടെ നിലവിളി കേട്ടിട്ട് അവൻ നിന്നില്ലേ? ഹല്ലേലൂയ. ആ ആ രക്തസ്രാവക്കാരിയുടെ ആ ഒറ്റ സ്പർശനത്തിൽ അവൻ്റെ മേൽ ശക്തി അവളിലേക്ക് വ്യാപരിച്ചില്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവൻ നിൽക്കും, നിങ്ങൾക്ക് വേണ്ടി അവൻ ഇടപെടും. നിങ്ങളുടെ ആവശ്യത്തെ തരുവാൻ നമ്മുടെ കർത്താവ് മതിയായവനത്രേ. മൂന്നാമതായി സക്കായിയുടെ പ്രതികരണം നിങ്ങളൊന്ന് നോക്കണം. സക്കായിയെ വേഗം ഇറങ്ങി വാ എന്ന് കർത്താവ് വിളിച്ചപ്പോൾ അവരൊന്ന് പ്രതികരിച്ചു. അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങി വന്നു, യേശുവിനെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. അതാ അവൻ്റെ പ്രതികരണം. അവൻ ബദ്ധപ്പെട്ട് ഇറങ്ങി വന്നു. അവൻ ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് ഇറങ്ങി വരാൻ, അവൻ്റെ ആ കാട്ടത്തിന്മേലിരുന്ന് യേശുവിനെ സുഖമായി കണ്ടുകൊണ്ടേയിരുന്നതാ. യേശുവിൻ്റെ ഒറ്റ വിളിക്ക് വിളിയുടെ മുമ്പിൽ അവൻ പ്രതികരിച്ചു. ഇന്ന് പകൽക്കാലവും ഈ വചനം നിങ്ങളെ കർത്താവിങ്കിലേക്ക് വിളിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മനസ്സിനെ ഈ വചനം ഉണർത്തട്ടെ. നിങ്ങളൊന്ന് പ്രതികരിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിനകത്ത് ആ പ്രതികരണത്തിൻ്റെ ശബ്ദം ഒന്ന് ഉയർത്താൻ പറ്റുമോ? ഒരു വചനം കേൾക്കുമ്പോൾ വാ തുറന്നൊന്ന് ആമീൻ എന്ന് പറഞ്ഞ് ഒന്ന് കരമുയർത്തി ദൈവത്തെ ആരാധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രതികരണത്തെ കാണുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ രാവിലെ സമയം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഇതുവരെ നടത്തിയതോർത്ത്, ഇതുവരെ കൊണ്ടുവന്നതോർത്ത് നമ്മുടെ വായും ഒന്ന് ഒന്ന് തുറന്ന് ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. രണ്ട് കരങ്ങളെ ചേർത്തടിച്ച് അല്പസമയം നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിയാട്ട്. നിങ്ങളുടെ പ്രതികരണം നിങ്ങളുടെ പ്രതികരണം കർത്താവിന് ഏറ്റവും ഇഷ്ടമത്രേ. ഇതാ നാലാമതായി സക്കായിയുടെ സമർപ്പണം നിങ്ങളൊന്ന് നോക്കിയാട്ട്. അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. വീട്ടിൽ കൈക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പാകെ തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കഴിഞ്ഞ നാളുകളിൽ ചെയ്ത പ്രവർത്തികൾക്ക് അവൻ അവൻ അതിന് പകരം ചെയ്യാൻ, അതിന് തക്കതായ പ്രതിശാന്തിക്ക് വേണ്ടി ചെയ്യുവാൻ അവൻ തയ്യാറായി, ഒരു തീരുമാനമെടുക്കാൻ തയ്യാറായി. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വീട്ടിന് രക്ഷ വേണോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരണമോ? സക്കായിയെ പോലെ നിങ്ങളുടെ ആഗ്രഹത്തെ കർത്താവ് നോക്കും. നിങ്ങളുടെ ആഗ്രഹത്തെ മാത്രമല്ല, അതിന് തക്ക നിങ്ങളുടെ പ്രവൃത്തിയെ കർത്താവ് നോക്കുന്നു, നിങ്ങളുടെ പ്രതികരണത്തെ കർത്താവ് നോക്കുന്നു, നിങ്ങളുടെ സമർപ്പണത്തെ കർത്താവ് നോക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സംഭവ കഥയിലൂടെ ഇത് നിങ്ങൾ പഠിച്ച് ഇതിന് തക്കവണ്ണം നിങ്ങൾ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കർത്താവ് മാനിക്കുന്ന ദൈവമത്രേ, കർത്താവ് ഇടപെടുന്ന ദൈവമത്രേ, കർത്താവ് നിങ്ങളുടെ അവസ്ഥയെ മാറ്റുന്ന ദൈവമത്രേ. ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു എന്ന വചനം പോലെ തന്നെ ഇന്ന് പകൽക്കാലം വചനം കേട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രക്ഷയുടെ അനുഭവം, ഒരു വിടുതലിൻ്റെ അനുഭവം, ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം, ഒരു ഉയർച്ചയുടെ അനുഭവം കർത്താവ് തരട്ടെ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നിങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.